Hi friends, Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് LP UP പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട ചട്ടമ്പി സ്വാമിയുടെ കുറച്ച് വിവരങ്ങളാണ് നോക്കാൻ പോകുന്നത്. നമ്മൾ ക്ലാസ്സുകളെല്ലാം എടുത്തു പോകുന്നത് ടോപ്പിക് ബൈ ടോപ്പിക് ബേസിലാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവരും പൂർണ്ണമായും എല്ലാ വീഡിയോസും തുടർന്നും കാണേണ്ടതാണ്. എന്നാലേ LP UP പരീക്ഷയ്ക്ക് മികച്ചൊരു റാങ്കിലേക്ക് നമുക്ക് എത്തപ്പെടാൻ പറ്റൂ. അപ്പോൾ ആപ്ലിക്കേഷൻസ് എല്ലാം നമ്മൾ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നല്ലൊരു വേക്കൻസി, നല്ലൊരു അവസരമാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നാം നോക്കുന്നത് ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികളുടെ ജനന കാലഘട്ടം നാം നോക്കുമ്പോൾ 1853-നാണ് അദ്ദേഹം ജനിക്കുന്നത്. 1924-ന് അദ്ദേഹം അന്തരിക്കുന്നു. അദ്ദേഹം ജനിക്കുന്നത് കൊല്ലൂറാണ്. ഇന്നത്തെ കണ്ണമ്മൂലയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടുപേരെന്ന് പറയുന്നത് ഉള്ളൂർക്കോട് വീടാണ്. പിതാവ് വാസുദേവൻ ശർമ്മയാണ്. മാതാവ് നങ്ങേമ്മയാണ്. ബാല്യകാലനാമം കുഞ്ഞൻപിള്ള എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. യഥാർത്ഥ നാമം അയ്യപ്പൻ എന്നാണ്. അയ്യപ്പൻ ഇന്ന് നമ്മൾ പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്. പ്രധാനമായും നമ്മൾ ഈ വീഡിയോസ് നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് നമ്മൾ എല്ലാ ടോപ്പിക്കും കവർ ചെയ്ത് പോയാൽ നമുക്ക് നല്ലൊരു മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഇന്ന് യൂണിവേഴ്സിറ്റി LGS പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ് ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ നാമം. ഓപ്ഷനിൽ നരേന്ദ്രനും അയ്യപ്പനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നന്നായി പഠിക്കുന്നവർക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ആൻസർ ചെയ്യാൻ പറ്റും. അയ്യപ്പനാണ് ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ നാമം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബാക്കി കാര്യങ്ങൾ നാം നോക്കുമ്പോൾ തിരുവനന്തപുരത്തെ ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിലെ ക്ലർക്കായിട്ടാണ് അദ്ദേഹം ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആദ്യകാല ഗുരു എന്ന് പറയുന്നത് പേട്ടയിൽ രാമൻപിള്ള ആശാനാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന ഗുരു തക്കാട് അയ്യ സ്വാമികളാണ്. അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമികളുടെ തമിഴ് വേദാന്തശാസ്ത്രം അഭ്യസിപ്പിച്ച ഗുരുവാണ് സ്വാമിനാഥ ദേശികർ. ചട്ടമ്പി സ്വാമിക്ക് ജ്ഞാനോദയം ലഭിച്ച സ്ഥലമെന്ന് പറയുന്നത് വടിവീശ്വരമാണ്. അതുപോലെ തന്നെ പൊതുവേ ഒരു കമ്പാരിസൺസ് എല്ലാ നവോത്ഥാന നായകന്മാർ തമ്മിൽ നടത്തുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കുമ്പോൾ സ്വാമി വിവേകാനന്ദ അദ്ദേഹവുമായി താരതമ്യപ്പെടുത്തി ഒരു വാക്ക് ചട്ടമ്പി സ്വാമി പറയുകയുണ്ടായി. അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ ഞാനൊരു കൊതുകാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ചട്ടമ്പി സ്വാമി ആരെക്കുറിച്ചാണ് എന്ന് ചോദിച്ചാൽ ആരെക്കുറിച്ചാണ്? സ്വാമി വിവേകാനന്ദനാണ്. അതുപോലെ തന്നെ വിവേകാനന്ദൻ തിരിച്ചും ഒരു ഉദ്ധരണി അദ്ദേഹത്തെക്കുറിച്ച് പറയുകയുണ്ടായി. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് സ്വാമി വിവേകാനന്ദൻ ആരെക്കുറിച്ചാണ് അഭിപ്രായപ്പെട്ടതെന്ന് ചോദിച്ചാൽ ആരെക്കുറിച്ചാണ്? ചട്ടമ്പി സ്വാമിയെക്കുറിച്ചാണ്.
ബാക്കി കാര്യങ്ങളിലേക്ക് നാം നോക്കുമ്പോൾ നവോത്ഥാന നായകൻ ചട്ടമ്പി സ്വാമിയുടെ പേരിൽ പുതുതായി ക്ഷേത്രം നിലവിൽ വന്നത് എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ തിരുവനന്തപുരത്താണ്. കണ്ണമ്മൂലയിലാണ് ക്ഷേത്രം നിലവിൽ വന്നത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട മറ്റു ചില വിശേഷണങ്ങളാണ്. ചട്ടമ്പി സ്വാമിയെ അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേര് പ്രധാനമായും സർവവിദ്യാധിരാജ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. സർവവിദ്യാധിരാജ എന്നറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ ആരെന്ന് ചോദിച്ചാൽ ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികൾക്ക് വിദ്യാധിരാജ എന്ന പേര് നൽകിയത് ആരെന്ന് ചോദിച്ചാൽ ആരാണ്? എട്ടരയോഗമാണ്. ചട്ടമ്പി സ്വാമികൾക്ക് വിദ്യാധിരാജ എന്ന പേര് നൽകിയത് എട്ടരയോഗമാണ്. ഷൺമുഖദാസൻ എന്ന പേരിൽ അറിയപ്പെട്ടതാരാണ്? ഷൺമുഖദാസൻ എന്ന പേരിൽ അറിയപ്പെട്ടതാരാണ്? ചട്ടമ്പി സ്വാമികളാണ് ഷൺമുഖദാസൻ എന്ന പേരിൽ അറിയപ്പെട്ടത്. അതുപോലെ ചട്ടമ്പി സ്വാമിയെ ഈ വിശേഷണം നൽകിയതാരാണ്? ചട്ടമ്പി സ്വാമിയെ ഷൺമുഖദാസൻ എന്ന് വിളിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് തൈക്കാട് അയ്യ. അതുപോലെ കഷായം ധരിക്കാത്ത സന്യാസി എന്നറിയപ്പെട്ടിരുന്ന വ്യക്തിയാണ് ചട്ടമ്പി സ്വാമി. കഷായം ധരിക്കാത്ത സന്യാസി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന വ്യക്തിയാണ് ചട്ടമ്പി സ്വാമി. കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസിയും എന്ന് അദ്ദേഹം അറിയപ്പെട്ടു. കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസി എന്ന പേരിലും അദ്ദേഹം അറിയപ്പെട്ടു. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യന് പുരോഗതി സാധ്യമാവൂ എന്ന് വിശ്വസിച്ച നവോത്ഥാന നായകനാണ് ഇദ്ദേഹം. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യന് പുരോഗതി സാധ്യമാകൂ എന്ന് വിശ്വസിച്ച നവോത്ഥാന നായകൻ ആരെന്ന് ചോദിച്ചാൽ ചട്ടമ്പി സ്വാമികളാണ്. അയിത്തം അറബിക്കടലിൽ തള്ളണം എന്ന് ആഹ്വാനം ചെയ്ത നവോത്ഥാന നായകൻ ആരാണ്? അയിത്തം അറബിക്കടലിൽ തള്ളുക എന്ന ആഹ്വാനം ചെയ്ത നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. അനുകമ്പയായ മധുരത്താൽ നിറഞ്ഞതായിരിക്കണം മനുഷ്യ മനസ്സ് എന്നും അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അപ്പം മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. വിദ്യവും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാവൂ എന്നതാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അതുപോലെ ആയിത്തം അറബിക്കടലിൽ തള്ളുക എന്ന് അഭിപ്രായപ്പെട്ട ആരാണ്? ചട്ടമ്പി സ്വാമികൾ. അനുകമ്പയായ മധുരത്താൽ നിറഞ്ഞതായിരിക്കണം മനുഷ്യ മനസ്സ് എന്ന് അഭിപ്രായപ്പെട്ടത് ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമിയുമായി ബന്ധപ്പെട്ട മറ്റു ചില വസ്തുതകൾ നാം നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ശിഷ്യനെന്ന് പറയുന്നത് ബോധേശ്വരനാണ്. ബോധേശ്വരനുമായി ബന്ധപ്പെട്ട മറ്റൊരു വസ്തുതയുണ്ട്. ജയ ജയ കോമള കേരളധരണി എന്ന് തുടങ്ങുന്ന കേരളഗാനത്തിൻ്റെ രചയിതാവ് ആരാണ്? ജയ ജയ കോമള കേരളധരണി എന്ന് തുടങ്ങുന്ന കേരളഗാനത്തിൻ്റെ രചയിതാവ് ആരാണ്? ബോധേശ്വരനാണ്. ചട്ടമ്പി സ്വാമി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ചട്ടമ്പി സ്വാമി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പന്മനയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ ചേർന്ന് സ്ഥാപിച്ച ക്ഷേത്രം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ബാലഭട്ടാരക ക്ഷേത്രമെന്നാണ് അറിയപ്പെടുന്നത്. ചട്ടമ്പി സ്വാമികളോടുള്ള ബഹുമാനാർത്ഥം ഇരിങ്ങാലക്കുടിയിൽ നിന്നും ആരംഭിച്ച ഒരു മാസികയുണ്ട്. മാസികയുടെ പേരാണ് സദ്ഗുരു. ഈ മാസിക ആരംഭിക്കുന്നത് 1921 ആരംഭിക്കുന്നത്. ചട്ടമ്പി സ്വാമികളോടുള്ള ബഹുമാനാർത്ഥം ഇരിങ്ങാലക്കുടയിൽ നിന്നും ആരംഭിച്ച മാസിക ഏതാണ്? സദ്ഗുരു. അതുപോലെ തന്നെ കേരള സർക്കാർ ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്ന ഒരു ദിവസം, അത് പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്, പരീക്ഷയ്ക്കൊക്കെ ചോദിക്കാൻ സാധ്യത ഉള്ളൊരു ക്വസ്റ്റ്യനാണ്. കേരള സർക്കാർ ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്ന ആരുടെ ജന്മദിനമാണ്? ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനത്തെയാണ് കേരള സർക്കാർ ജീവകാരുണ്യ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇതെന്നെന്ന് ചോദിച്ചെന്നാണ് ആഗസ്റ്റ് 25-നാണ് കേരള സർക്കാർ ജീവകാരുണ്യ ദിനമായിട്ട് ആചരിച്ചു വരുന്നത്. ചട്ടമ്പി സ്വാമിയുടെ ജീവിതത്തെ ആസ്പദമാക്കി മഹാമുനി എന്ന നോവൽ രചിച്ചതാരെന്ന് ചോദിച്ചാൽ കൈതക്കൽ സോമക്കുറുപ്പാണ് മഹാമുനി എന്ന നോവല് രചിക്കുന്നത്. അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമികളുടെ ആദരസൂചകമായി ഇന്ത്യൻ തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷമാണ് 2014 ഏപ്രിൽ 30. 2014 ഏപ്രിൽ 30-നാണ് ചട്ടമ്പി സ്വാമികളോടുള്ള ആദരസൂചകമായി ഏപ്രിൽ 30-ന് 2014 ഏപ്രിൽ 30-ന് തപാൽ സ്റ്റാമ്പ് പ്രസിദ്ധീകരിക്കുന്നത്. മനുഷ്യ സമുദായത്തിൻ്റെ ആദ്യ ഭാഷ തമിഴാണെന്ന് വാദിക്കുന്ന ചട്ടമ്പി സ്വാമിയുടെ കൃതിയാണ് ആദിഭാഷ. അപ്പം മനുഷ്യരാശിയുടെ, മനുഷ്യ സമുദായത്തിൻ്റെ ആദ്യ ഭാഷ തമിഴ് എന്ന് അഭിപ്രായപ്പെടുന്ന ചട്ടമ്പി സ്വാമിയുടെ പ്രധാനപ്പെട്ട കൃതിയാണ് ആദിഭാഷ. ചട്ടമ്പി സ്വാമിയുമായി ബന്ധപ്പെട്ട് നാം നോക്കുമ്പോൾ ചട്ടമ്പി സ്വാമിയുടെ ഏറ്റവും വലിയ കൃതി എന്നറിയപ്പെടുന്നത് പ്രാചീന മലയാളമാണ്. ചട്ടമ്പി സ്വാമിയുടെ ഏറ്റവും വലിയ കൃതി എന്നറിയപ്പെടുന്നത് പ്രാചീന മലയാളമാണ്. കുഞ്ഞൻപിള്ള എന്ന യഥാർത്ഥ നാമധേയമുള്ള കേരളത്തിലെ നവോത്ഥാന ചിന്തകരിൽ പ്രധാനമായിരുന്ന വ്യക്തിയാണ് ചട്ടമ്പി സ്വാമി. അപ്പം കുഞ്ഞൻപിള്ള എന്ന യഥാർത്ഥ നാമധേയമുള്ള കേരളത്തിലെ നവോത്ഥാന ചിന്തകരിൽ പ്രധാനമായിരുന്ന വ്യക്തി ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. LPUP 2020 ചോദിച്ച ക്വസ്റ്റ്യനാണ്. കുഞ്ഞൻപിള്ള എന്ന യഥാർത്ഥ നാമധേയമുള്ള കേരളത്തിലെ നവോത്ഥാന ചിന്തകരിൽ പ്രധാനിയായിരുന്ന വ്യക്തി ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. അപ്പം പ്രധാനമായും ചട്ടമ്പി സ്വാമികളുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പ്രധാനമായും നോക്കാനുള്ളത്.